പണ്ട് നബിദിന വേദികളിലൊക്കെ നമ്മളെ ദഫിനൊക്കെ പ്രാർത്ഥന ഗാനമായിട്ട് യൂസ് ചെയ്യുന്ന പാട്ടാണ്.
ഓക്കെ,
ഒന്ന് പാടി നോക്കാം അല്ലേ? സുമമിൽ മധുവിനുറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകനം സുബ്ഹാനവന് സർവസ്തുതിയും, സുബ്ഹാനവന് സർവസ്തുതിയും.
വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ സംശയമായിരിക്കും, നിങ്ങൾ ശരിക്കും ആരാണ്, നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു വൈഫ് ഹസ്ബൻഡ് ബന്ധാണോ അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ ബന്ധാണോ? സംഗതി നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടെ നിങ്ങളുടെ നാവുകൊണ്ട് തന്നെ കേൾക്കാലോ, ശരിക്കും നിങ്ങൾ ആരാണ്?
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൽപ്പിച്ചു റബ്ബേനി കേകിയ മലർമുത്ത്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ കീശേരി എന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇൻസ്റ്റഗ്രാമിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയെ, അതായത് ഒരു ബ്രദറിനെയും ഒരു സിസ്റ്ററിനെയും നിങ്ങൾക്ക് കാണിക്കാനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇഷ്ടപ്പെട്ട ഓരോ പാട്ടുകൾ, നല്ല പോലെ പാട്ട് പാടുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ സച്ചു ഉണ്ട്. സച്ചു, എന്താ അന്നത്തെ അവസ്ഥ വീഡിയോൻ്റെ?
എനിക്ക് നബിദിനാണെന്ന് വരാൻ പോണത്. എനിക്ക് ഇത്തിരി ദഫിന്റെ പാട്ടുകൾ കേൾക്കാം.
ആ, അപ്പോൾ സംഭവം സച്ചു ആണ് എനിക്ക് ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇവരുടെ വീഡിയോ കാണിച്ചു തരുന്നത് ആദ്യം തന്നെ. ഇവരുടെ ദഫ് നല്ല താല്പര്യമുള്ള വിഷയമാണ് ഇവന്. അപ്പം അടുത്ത നബിദിനത്തിന് ദഫ് കളിക്കാനുള്ളൊരു ഇതിലാണ് നിൽക്കണത് അല്ലേ?
ആ.
അപ്പോൾ ദഫ് കളിക്കാനുള്ളൊരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ പാട്ട് കേട്ടപ്പോൾ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പം ഇവരുടെ പാട്ട് എങ്ങനെയാണെന്നും ഇവരെങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലെ നിങ്ങൾക്കും നമ്മുടെ ചാനലിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ഞങ്ങളിലേക്ക് എത്തിക്കുക. താഴെ എന്താ പറയുക, എബൌട്ടിലോ ഡിസ്ക്രിപ്ഷനിലോ നമ്മുടെ നമ്പർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എന്തായാലും ലൈക്ക് അടിച്ച് തന്നെ കാണാം. ഓക്കെ, എന്നാൽ പോവാ പോലെ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ കണ്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഫാമിലി, ഏതായാലും ഒരു ബ്രദറും സിസ്റ്ററും ആണ്. പേര് പറഞ്ഞില്ല.
Abu Thahir Cheekode.
Okay Okay, നല്ല മനോഹരമായിട്ട് പാട്ട് പാടുന്നുണ്ട്.
Sultana.
ഇൻസ്റ്റയിൽ അത്യാവശ്യം 1 മില്യൺ വരെ വീഡിയോ എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഫസ്റ്റ് പാട്ട് തന്നെ ആ ഒരു എന്താ പറയുക, ഉമ്മാനെ കുറിച്ചുള്ള പാട്ട്, അത് 1 മില്യൺ അടിച്ചത് എത്രത്തോളം സന്തോഷം നിങ്ങൾക്ക്?
ഒരുപാട് സന്തോഷമുണ്ട്. ഏതൊരു സിംഗറേയും ആഗ്രഹമാണല്ലോ ഒരു പാട്ടെങ്കിലും മില്യൺ അടിക്കുക.
അതെ, ഓക്കെ ഓക്കെ.
സന്തോഷമുണ്ട്.
പിന്നെ ഈ പാട്ടിൻ്റെ വഴിയിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫാമിലി വരുമ്പോൾ ഒരു ഇസ്ലാമിക് കുടുംബമാണല്ലോ നമ്മളെ. അപ്പോൾ എന്തായാലും പാട്ടിൻ്റെ വഴിയിലേക്ക് ഇങ്ങനത്തെ മദ്ഹ് ഗാനങ്ങളോട് തന്നെ വരാൻ കാരണം അത് എന്തൊരു പ്രത്യേക ഫീലിങ്സോടെ വന്നാണോ, അതോ നിങ്ങൾ അങ്ങനെ പാടുന്ന ഒരാളാണോ?
ചെറുപ്പം തൊട്ടേ അതിനോട് ഭയങ്കര ഇഷ്ടമാണ്. മദ്ഹ്, കവാലി, അപ്പോൾ കൂടുതൽ സൂഫി സംഗീതം അങ്ങനത്തെ, അപ്പോൾ ബുർദ അങ്ങനത്തെ വേദികളിലാണ് കൂടുതൽ പോലെ മദ്ഹ്, കവാലി.
അതെ അല്ലേ? ഓക്കെ. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ പാട്ട് പഠിക്കാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞു അല്ലേ?
ഇല്ല.
പിന്നെ എങ്ങനെയാണ് ഇത്രയും മനോഹരമായ രീതിയിൽ ജനങ്ങൾ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പാടാൻ പറ്റുന്നത്?
വീട്ടിൽ രണ്ടാൾക്കാരുണ്ട്, രണ്ട് ഏട്ടന്മാർ. അവരെ കണ്ടിട്ട് പഠിക്കും.
ഓക്കെ ഓക്കെ.
ഗുരുക്കളവർ രണ്ടാളാണ്.
നിങ്ങൾ ചെറിയ ഇളയ ആളാണോ?
ആ, ഞാൻ ചെറുത്.
ഓക്കെ. വീട്ടിൽ ഉപ്പ ഉമ്മ അവർ പാടുന്ന ആൾക്കാരുണ്ടോ?
ആ, ചെറുതായിട്ട് പിമ്മിയും പാടും.
ഉണ്ടല്ലേ? ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ആദ്യത്തെ പാട്ട് തന്നെ കുറച്ച് വൈറലായപ്പോഴുള്ള സന്തോഷം എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യത്തെ വെച്ചാൽ ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ബ്രദറിൻ്റെ കൂടെ പാടുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വൈറലായപ്പോൾ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
കുറേ കാലത്തിന് ശേഷം വെച്ചാൽ ഞാൻ 10th പഠിക്കുന്ന സമയത്ത് ലാസ്റ്റ് നിർത്തിയത്.
ഓക്കെ.
പിന്നെ കുറേ കാലത്തിന് ശേഷം ഞാനിങ്ങനെ ആക്റ്റീവ് ആയതായിരുന്നു ഇൻസ്റ്റയിൽ. അത് ബ്രദറിൻ്റെ കൂടെ ആയിരുന്നു.
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും എന്താ ചെയ്തുകൊണ്ടിരിക്കണ ഇപ്പോൾ?
ഞാനിവിടെ സ്റ്റുഡിയോ അടുത്താണ്, മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരിയാണ് സ്റ്റുഡിയോ.
ഓക്കെ.
മദ്ഹ് എല്ലാ സോങ്സും ഉണ്ടാവും സ്റ്റുഡിയോയിൽ. പിന്നെ എല്ലാ വർക്കുകളും ചെയ്യും.
ഒരു പക്ഷേ ഞങ്ങളെ പ്രേക്ഷകർക്ക് ഈ ഒരു ഫ്രെയിം ഫസ്റ്റ് ആയിരിക്കും, ഇങ്ങനെ ഒരു ഫ്രെയിം, അതായത് ഒരു സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ആ ഒരു കമൻസിലൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അതായത് സൂപ്പർ ഒരു എന്താ പറയുക അടിപൊളി സ്റ്റുഡിയോ ആണ് നമ്മൾ കിഴിശ്ശേരി അല്ലേ? ആ ഒരു ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തല്ലേ എവിടെയാണെന്നുള്ളത്?
കിഴിശ്ശേരിയാണ് നമ്മളെ മലപ്പുറം ജില്ലയിൽ മഞ്ചേരി റോട്ടിലാണ് കിഴിശ്ശേരി, ടൗണിൽ തന്നെയാണ്.
കിഴിശ്ശേരി അല്ലേ? ഓക്കെ. പിന്നെ നമ്മളും നല്ല കട്ട സപ്പോർട്ടോടെ ഇൻസ്റ്റാഗ്രാമിൽ സജീവമാണ്, അതുപോലെ സ്റ്റുഡിയോയിൽ അതുപോലെ തന്നെയാണോ?
ആ, ഇവിടേക്ക് അങ്ങനെ വരത്തില്ല, കുറവാണ്.
ആ.
പിന്നെ ഇങ്ങനെ റീലൊക്കെ പാടാണെങ്കിൽ മാത്രമേ വരത്തുള്ളൂ. പിന്നെ വീട്ടിൽ ഉണ്ട്.
ഓക്കെ. വർക്കൊക്കെ എടുക്കാറുണ്ട് ഉണ്ടല്ലേ?
ആ, വീട്ടിലുണ്ട്, ഹോം സ്റ്റുഡിയോ ഉണ്ട്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു പാട്ട് ഫാമിലി തന്നെയാണ്. ഓക്കെ. എന്തായാലും കൂടുതൽ നമ്മൾ സംസാരിക്കുന്നില്ല. നിങ്ങളെ ഫസ്റ്റ് വൈറലായ പാട്ടുണ്ടല്ലോ ഉമ്മ, ആ പാട്ട് നമുക്ക് കേട്ടിട്ട് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ? ഓക്കെ.
ഉമ്മ ഉള്ളപ്പോഴേ ഉമ്മൻ്റെ വില അറിയുള്ളൂ.
ഓക്കെ.
ഉമ്മ ഇല്ലാതായാൽ പിന്നെ നമ്മൾ കരഞ്ഞിട്ടോ ഓരോന്ന് ആലോചിച്ചിട്ടോ ഒന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ ഉമ്മമാർക്കും വേണ്ടിയിട്ടും ഞാൻ ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്.
ഓക്കെ.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെപ്പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാൻ്റെ കാലടി പാടിലാണ് സുബർക്കം ഓർത്തോളി, ഉദിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
മാഷാ അല്ലാ, അടിപൊളിയായിട്ട് പാടിട്ടാ.
Thank
ഈ പാട്ട് കുറേ ആൾക്കാർ പാടി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ ആ വോയിസിൽ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഫീൽ ഉണ്ട്. അങ്ങനെ കമൻസിലൊക്കെ നോക്കിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
you, thank you. അതെ, അത് എന്താ പറയുക, നമ്മളൊരു പാട്ട് നമ്മൾ കൂടുതൽ പാട്ടിനേക്കാൾ ഞാൻ ആ പാട്ട് പാടുമ്പോൾ നമ്മൾ നമ്മളെ ഉമ്മാനെ ആലോചിച്ചിട്ട് പാടുക.
ഓക്കെ
അതിലൊരു എന്താ പറയുക, കുറേ ഉമ്മമാർക്ക് മക്കൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ഒരു ഓർമ്മയൊരു ഫീൽ കിട്ടണം എന്നുള്ള ലെവലിലാണ് അന്ന് പാടിയിരുന്നത്.
ഓക്കെ,
ആ ഒരാഗ്രഹം നമുക്ക് തിരിച്ച് കിട്ടി റീപ്ലേയിലൂടെ.
ഒരുപാട് സന്തോഷമായി അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇൻസ്റ്റാ ഐഡിയും പറഞ്ഞോളൂ. ഏതായാലും
ഇൻസ്റ്റാ ID എന്താ പറയുക, അബൂ താഹിർ ചീക്കോട് എന്നാണ്.
വളരെ മനോഹരമായ രീതിയിൽ പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിലും ഒക്കെ ഇപ്പോഴും ഒക്കെ. അപ്പോൾ എന്താണ് സിസ്റ്ററിൻ്റെ അഭിപ്രായം എന്താണ്?
അഭിപ്രായം എന്താ വെച്ചാൽ ഡെയിലി കേൾക്കണതാണ്, പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ആ ആ ഓക്കെ. നാട്ടിലൊക്കെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പെർഫോം ചെയ്യോ?
ഇല്ല, ഞാൻ ഉണ്ടാവാറില്ല, ഇവരൊക്കെ ഉണ്ടാവും.
ആ
ഞാൻ ഫാമിലീസ് അങ്ങനെയൊക്കെ ആണെങ്കിലും ഓക്കെ, അല്ലാണ്ട് ഞാൻ പുറത്ത് ഇതുവരെയായിട്ടും പോയിട്ടില്ല. എനിക്ക് താല്പര്യമില്ല.
പോയിട്ടില്ല, താല്പര്യമില്ല, വൈറലാകാൻ താല്പര്യമില്ല.
ഇല്ല, അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമിനോട് താല്പര്യം
ഇല്ല അല്ലേ? പിന്നെ പ്രൊഫഷണലായിട്ട് നിങ്ങൾ ഓഡീഷനും കാര്യങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല. ഇല്ല
ഒരു വേദിയിലേക്ക് വന്നിട്ടില്ല.
ഇല്ല, സോഷ്യൽ മീഡിയ മാത്രം.
ഓക്കെ അല്ലേ?
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൽപ്പിച്ചൂറപ്പേനി കേകിയ മലർമുത്ത് കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കൽപ്പിച്ചൂറപ്പേനി കേകിയ മലർമുത്ത് കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
സൂപ്പറായിട്ടുണ്ട് പാട്ട്. പെട്ടെന്ന് നിർത്തേണ്ടില്ലായിരുന്നു തോന്നി. ഓക്കെ, സോഷ്യൽ മീഡിയയിലേക്ക് വരുന്ന പെൺകുട്ടികളോട്, അതായത് നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയയിൽ വന്ന് പാടുന്ന പെൺകുട്ടികളുണ്ടല്ലോ, ഒരുപാട് കുട്ടികളുണ്ട്. ഇവർ രണ്ട് പാട്ട് വൈറലായി കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും, എന്താണ് അവസ്ഥ എന്നല്ല. പക്ഷെ നമ്മളെ ഇതിൽ ഞാൻ ഒരുപാട് പാട്ടുകൾ കേട്ടു, വൈറലായിട്ട് ഒരുപാട് പാട്ടുകളുണ്ടല്ലോ. വീണ്ടും വീണ്ടും നിങ്ങൾ അതേ രീതിയിൽ തന്നെ വരുന്നു, അതിൻ്റെ കാരണം എന്താണ്?
ഒന്നാമത് മറ്റുള്ളവരെ പോലെ ബാക്കിയുള്ള അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ എനിക്കതിനെ കൊണ്ട് അത്ര താല്പര്യമില്ല. അവരുടെ പോലെ ആ ഒരു ഇതിന് താല്പര്യമില്ല. അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കേനു.
ഇല്ല അല്ലേ?
പക്ഷെ എനിക്ക് താല്പര്യമില്ല.
ഓക്കെ. അതായത് നമ്മുടെ ഈ ഒരു പാട്ടിൻ്റെ രംഗത്ത് നമ്മുടെ അംബിഷൻസ് എന്താണ്, എന്താവണം അല്ലെങ്കിൽ ആരാവണം എന്നുള്ളൊരു ഉണ്ടാവുമല്ലോ.
എനിക്ക് ഇതുവരെയായിട്ട് അങ്ങനെ ഒരു കാര്യമില്ല.
എന്നാൽ പേഴ്സണലായിട്ട് ഞാൻ ചോദിക്കട്ടെ, ഒരു ഫിലിമിലൊക്കെ വന്നു കഴിഞ്ഞാൽ പാടാൻ താല്പര്യം ഉണ്ടാവോ?
താല്പര്യം അങ്ങനെ വെച്ചാൽ താല്പര്യം ഉണ്ടാവും, സ്വാഭാവികം.
ഉണ്ടാവും. രണ്ടുപേരും നല്ല പോലെ പാടുന്നുണ്ട്. ഇപ്പോൾ ഫാമിലിയുടെ ഭാഗത്ത് നിങ്ങൾ രണ്ടുപേരും ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും ഫാമിലിയുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് എങ്ങനെയായിരിക്കും?
ഫാമിലീൻ്റെ അടുത്തുനിന്ന് സപ്പോർട്ട് കുറവൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ പാടുന്നത് നല്ല എന്താ പറയുക നല്ല പാട്ടുകളാണ്.
ഓക്കെ
അതുപോലെ നമ്മളെ ഡ്രസ്സ് രീതികളാണെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിലാണ്.
ഓക്കെ
പിന്നെ കൂടുതലും ഇവർക്കും അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് സെപ്പറേറ്റ് വേദിയിലാണെന്നുള്ളൂ.
അതെ അല്ലേ? ഓക്കെ. പിന്നെ നമ്മുടെ ഫാമിലിന്ന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാരാണ്?
എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ മെയിനായിട്ട് ഉമ്മയാണ്. നമ്മളെ ചെറുപ്പത്തിലെ പാട്ട് പഠിപ്പിക്കലും പാടണം എന്നുള്ള ഒരിതിൽ ഉമ്മ തന്നെ.
ആ, ഉമ്മ പാട്ട് പാടും അത്യാവശ്യം അല്ലേ?
ആ അതെ അതെ, ഉമ്മ പാടും.
പാടും. ഓക്കെ. പിന്നെ നമ്മളെ ഫ്രണ്ട് സർക്കിളിൽ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ്?
ഓ, എല്ലാവരും നല്ല സിംഗേഴ്സാണ്.
ആ,
പിന്നെ സിംഗേഴ്സാണ് കൂടുതൽ ഫ്രണ്ട്സ്.
ഓക്കെ.
പിന്നെന്താ പറയുക, എല്ലാവരും നല്ല നല്ല സ്വഭാവമാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
അപ്പോൾ സുൽത്താന വളരെ മനോഹരമായ രീതിയിൽ പാടുന്നുണ്ട്. ഓക്കെ.
Thank you.
അപ്പോൾ ഈ പാട്ടിൻ്റെ വഴിയിൽ നമ്മളെ തളർത്താനായിട്ട്, അതായത് വിഷമമുള്ള എന്തെങ്കിലും വാക്കുകൾ ആരെങ്കിലും നാവ് കൊണ്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഫാമിലീൻ്റെ ബേസിൽ നിന്നാണ് എനിക്ക് സപ്പോർട്ടേ ഉണ്ടായിട്ടുള്ളൂ.
ഓക്കെ,
വേറെ ആയിട്ടൊന്നും നെഗറ്റീവായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഓക്കെ. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ പോസിറ്റീവ് പറഞ്ഞ ആൾക്കാരുണ്ടാവുമല്ലോ, സുൽത്താന പാടണം, ഒരുപാട് പെർഫോം ചെയ്യണം, അങ്ങനെ പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ?
ഫ്രണ്ട്സ് തന്നെ.
ഉണ്ട്.
ആ, ഞാൻ എടുത്തു പറയാന്ന് വെച്ചാൽ നസ്രി എന്നാണ് ആളെ പേര്.
അങ്ങനെ ആരെങ്കിലും എടുത്തു പറയാനേ പറ്റുമോ? ആ
അപ്പോൾ ആൾ ഞാനിങ്ങനെ ഇൻസ്റ്റയിലൊന്നും ആക്റ്റീവ് അല്ല. ഞാൻ ഇപ്പോൾ എൻ്റെ പേഴ്സണലായിട്ട് അക്കൗണ്ട് തുടങ്ങി ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
ആ
ഞാൻ ആക്റ്റീവ് തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. അപ്പോൾ അതില്ലാത്ത സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു, ഈ എന്താ പാടാത്ത, ഈ പാട്, ഈ പാടി ഇട്, ഞാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ പാട്ട്, അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പാട് പാടെന്നിങ്ങനെ പറയാറുണ്ടേനി.
ഓക്കെ.
അപ്പോൾ ആളെ സപ്പോർട്ട് എന്തായാലും എല്ലാ ഫ്രണ്ട്സും പറയും. ഇപ്പം നസ്രീന്നില്ല, എന്നെ +2 10th പഠിക്കുന്ന സമയത്ത് ഈ എന്താ ഇൻസ്റ്റയിലൊന്നും ഇടാത്തത് അങ്ങനെ ചോദിക്കണ്ടായിനി.
ആ, ഓക്കെ.
പിന്നെ ഞാൻ പെട്ടെന്ന് ഇൻസ്റ്റയിലൊക്കെ ഇട്ട സമയത്ത് എന്താ മാഷാ അല്ലാ ഉഷാറായി, ഇനി എന്തായാലും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ, സപ്പോർട്ട് തരുന്നുണ്ട് നല്ലപോലെ. എൻ്റെ ഒരു ചോദ്യം കൂടെ ഉണ്ട് കേട്ടോ. അതായത് ഇതൊരു പക്ഷേ നമ്മുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ സംശയമായിരിക്കും, നിങ്ങൾ ശരിക്കും ആരാണ്, നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു വൈഫ് ഹസ്ബൻഡ് ബന്ധാണോ അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ ബന്ധാണോ?
അതെ.
സംഗതി നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടെ നിങ്ങളുടെ നാവ് കൊണ്ട് തന്നെ കേൾക്കാലോ, ശരിക്കും നിങ്ങൾ ആരാണ്?
ഞങ്ങൾ ബ്രദർ സിസ്റ്ററാണ്, സ്വന്തം ഏട്ടൻ അനിയത്തിയാണ്.
ഓക്കെ. ആ
ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് വൈഫ് ആൻഡ് ഹസ്ബൻഡ് സൂപ്പർ പാട്ട്, അങ്ങനെ കമൻറ്റ് ഒരുപാട് ഇട്ടിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഞങ്ങൾ ശരിക്കും ബ്രദർ ആൻഡ് സിസ്റ്ററാണ്.
ഓക്കെ.
പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി
കണ്ടതില്ല നിന്നെയല്ലാതൊന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്ത്, ഞാൻ നിനക്കൊരു മാല തീർത്ത്, ഓമലാളെ നിന്നെയോർത്ത്.
ഓക്കെ, ഇപ്പം വൈഫാണെങ്കിൽ എങ്ങനെയാണ് നമ്മളെ ഈ ഒരു ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്? വൈഫ് എപ്പോഴും കേൾക്ക് പാടാൻ പറയുമോ നിങ്ങളോട്?
ഓ ആ അതെ, എവിടെ എത്തിയാലും പാട്ടന്നെ, പെര എത്തിയാലും പാട്ടന്നെ, ഒരു റെസ്റ്റുമില്ല.
പാട്ട് തന്നെ അല്ലേ? എന്തായാലും ഒരു പക്ഷേ വൈഫ് നമ്മുടെ ചാനൽ കണ്ടെന്ന് വരില്ല, ആദ്യമായിട്ടൊക്കെ നമ്മൾ ചിലപ്പോൾ ഇത് കാണുന്നത്. എന്നാൽ വൈഫിനും വേണ്ടി നമ്മുടെ ഈ ഒരു പാട്ട് നമുക്ക് അല്ലേ, ഒരു രണ്ട് പേര് വൈഫിനും വേണ്ടി
എന്താ
പാട്ട്.
നീയില്ലാതെ ഞാനില്ല, ഈ ദുനിയാവേനിക്കില്ല, മൗത്തോളം മറ്റാർക്കും ഞാൻ എന്നെ നൽകിയില്ല. മാലിക്കുൽ മുൽക്ക് വിധിച്ചാൽ വീണ്ടും നാം ഓരോമിക്കും, യാത്രയാക്കുന്നു നിന്നെ മാസലാമാ. ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എൻ്റെ ഖൽബിനൊളിവല്ലേ, നിന്നോടുള്ള തേൻ പിരിശത്താലേ മജ്നുവായി മാറിയ കൈസേ നീ.
ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ പാട്ട് പാടി, അടിപൊളിയായിട്ട് പാടി, വൈഫിന് വേണ്ടി ആളും പാടി. അപ്പൊ ഇനി നമുക്ക് സങ്കല്പത്തിൽ ഒരാളുണ്ടാവുമല്ലോ.
സങ്കല്പത്തിൽ ആളുണ്ട്.
ആ ഉണ്ട്, ആ ആൾക്കും വേണ്ടി ഒരു പാട്ട് നമുക്ക് പാടിക്കൂടെ?
ആ പിന്നെ എന്നെ കൊണ്ട് എപ്പോഴും പാടിപ്പിക്കണ പാട്ടാണേ.
ആ ഓക്കെ,
എന്നിലെ പുഞ്ചിരി നീയും നിന്നിൽ പൂത്തൊരു ഞാനും നമ്മുടെ കുഞ്ഞിളം കൂടും കൂടെ വന്ന കിനാവും പുഞ്ചിരി തഞ്ചമിഴും ഈറൻരാവുകളും മുന്തിരിച്ചുണ്ടുകളും വീഞ്ഞാമുമ്മകളും മറന്നെല്ലാമന്നു നാമുള്ളാൽ രണ്ടിണയായി എല്ലോകം പിന്നെ നിന്നാൽ നൂറഴകാ.
അടിപൊളി. ആ ഓക്കെ, അങ്ങനത്തെ ഒരാളെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു. ശരിക്കും എന്താണ് ഇപ്പം നിലവിലെ സ്റ്റാറ്റസ് അപ്ഡേറ്റ്?
എന്താ നിക്കാഹ് കഴിഞ്ഞതാണ്.
ആ
നിക്കാഹ് കഴിഞ്ഞിട്ട് ഇപ്പം 3 months ആവുന്നത്.
ആന്നുള്ളൂ അല്ലേ? അപ്പോൾ എന്താ പറയുക, ആ ഒരു ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ആള് അത്യാവശ്യം നല്ല പോലെ ഹാപ്പി ആവും.
ഓ നല്ല പോലെ ആസ്വദിക്കും.
പാട്ട് കേട്ടിട്ടാണോ വന്ന്?
അങ്ങനെ വെച്ചാൽ അങ്ങനെയൊന്നല്ല.
അല്ല, ഓക്കെ, കൂടുതൽ ചോദിക്കുന്നില്ല.
അല്ല.
അപ്പോൾ എന്തായാലും ആടെ family ഉണ്ടല്ലോ, ആടെ family എത്രത്തോളമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് പാട്ടിലൊക്കെ?
ഓ, ഇപ്പോൾ ഉമ്മ ആണെങ്കിലൊക്കെ എന്നോട്, ഞാൻ ഉമ്മയോട് ചോദിച്ച, ഞാൻ ഇപ്പം പറഞ്ഞല്ലോ റീസ്റ്റാർട്ട് ചെയ്തെന്ന്, ആ സമയത്ത് ഉമ്മയോട് ചോദിച്ചപ്പോൾ ഉമ്മ ആ മോള് പഠിക്കോ, പ്രശ്നമൊന്നുമില്ല എന്ന് സപ്പോർട്ടായിട്ടാണ്.
നല്ല സപ്പോർട്ടാണല്ലേ, കട്ട സപ്പോർട്ട്. ഇങ്ങനെയുള്ള ആൾക്കാരാണ് ശരിക്കും വേണ്ടിയല്ലേ?
താത്താരാണെങ്കിലും താത്താരാണെങ്കിലും, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ താത്താർ, അപ്പോൾ എൻ്റെ താത്താരാണെങ്കിലും സപ്പോർട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത് എല്ലാ പാട്ടിനും.
ഓലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് സപ്പോർട്ട് അടിക്കുന്നുണ്ട് അല്ലേ?
ഓ.
പണ്ട് നബിദിന വേദികളിലൊക്കെ നമ്മളെ ദഫിനൊക്കെ പ്രാർത്ഥനഗാനായിട്ട് യൂസ് ചെയ്യുന്ന പാട്ടാണ്.
ഓക്കെ.
ഒന്ന് പാടി നോക്കാം അല്ലേ? സുമമിൽ മധുവിനുറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകനം സുബ്ഹാനവന് സർവസ്തുതിയും, സുബ്ഹാനവന് സർവസ്തുതിയും. രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മമ മോഹങ്ങൾ, അല്ലാ നിന്നോടു മാത്രം, അല്ലാ അല്ലാ നിന്നോടു മാത്രം.